ഹലോ നമസ്കാരം. Radha's Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ നോക്കാം. നമ്മുടെ ദേവയാനി ചന്തുമോളുടെ തല ഇങ്ങനെ ചീന്തി കൊടുത്ത് മുടിയൊക്കെ കെട്ടി നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. വെച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ജലജ അങ്ങോട്ട് വരും. ജലജയുടെ വരവും തുള്ളിക്കളിക്കലൊക്കെ കൂടെ കണ്ടിട്ട് അപ്പോൾ എന്താ പറയും, ദേവതയ്ക്ക് വേറെ ഒരു പണിയില്ലേ, ഈ അവിടുന്ന് ഇവിടുന്ന് കൊണ്ടുവരുന്ന കുട്ടികളെ എടുത്തിട്ട് ഇങ്ങനെ ഓമനിക്കാൻ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മോള് ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ ദുബായിലെ സ്കൂളിലാണ് പഠിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. ആ മോള് ദുബായിലെ സ്കൂളിലാണോ പഠിച്ചത്, എന്നാൽ നമുക്കൊരു ദിവസം അങ്ങോട്ട് പോവാട്ടോ, എന്നിട്ട് മോളെ ഫ്രണ്ട്സിനെയൊക്കെ കാണാട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ജലജ വന്നിട്ട് പറയും, ആ ഇനി ദുബായിൽ പോയിട്ട് അവിടുന്ന് കൂടി ഇനിയുള്ളതിനെയും കൂടി ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കുക, പിന്നെ കൂട്ടുകാരാന്നും പറഞ്ഞിട്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ചാടി കളിക്കുകയാണ്. അപ്പോൾ അവിടെ ഇവിടെയും കണ്ടിടത്ത് കടന്ന് ഓരോന്നിനെ എടുത്തും കൊണ്ട് വന്നിട്ട് ഇവിടെ കടന്ന് വളർത്തുകയാണ് പറയും. അപ്പോൾ എടുത്ത വഴിക്ക് ദേവയാനിക്ക് ദേഷ്യം വരും. അപ്പോൾ ദേവയാനി പറഞ്ഞു, നിന്നോട് ഞാൻ അതിനുള്ള ഉത്തരം ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീ എന്നെക്കൊണ്ട് വെറുതെ വർത്തമാനം പറയിപ്പിക്കരുത്. ഈ കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കിയിട്ട് നിനക്ക് എങ്ങനെ എങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നത് നിനക്ക് മനസ്സിലാവില്ല. അവനവൻ്റെ കാര്യമൊന്ന് ചിന്തിച്ചാൽ പോരെ ജലജെ, എത്ര വട്ടം ഞാൻ നിന്നോട് ഇതിനെപ്പറ്റി പറഞ്ഞിട്ട് അറിയും. അപ്പോൾ പറയും, എനിക്കിതൊക്കെ കാണുമ്പോൾ ദേഷ്യം വരികയാണ് എന്നൊക്കെ പറയും. നീ എന്തിനാ ദേഷ്യപ്പെടുന്നത്, അച്ഛൻ കൂട്ടിയും കൊണ്ട് വന്നതല്ലേ, പിന്നെ അച്ഛനല്ലേ നിന്നെ കൂട്ടിക്കൊണ്ട് വന്നത്, പിന്നെ നീ എന്തിനാ അതിൻ്റെ കിടന്ന് ദേഷ്യപ്പെടുന്നത് പറയും. അപ്പോൾ പറയും, എനിക്കിപ്പോൾ സംശയം അച്ഛൻ്റെ അച്ഛന് വല്ല അബദ്ധവും പറ്റിയതാണോ എന്ന് ആണെന്ന് പറയും. എടുത്തൊഴിക്കുക. അപ്പോൾ ദേവേനെ ഇങ്ങോട്ട് ചാടി നിൽക്കുക, പറയും, അനാവശ്യം പറയും, നിനക്ക് നാണുണ്ടോ അങ്ങനെ പറയാൻ, നീ എന്താ തീരെ സംസ്കാരമില്ലാത്ത ആൾക്കാരെ പോലെ സംസാരിക്കുന്നത്, അച്ഛൻ കേൾക്കേണ്ട പത്തെഴുപത്താറ് വയസ്സായ അച്ഛനല്ലേ ഈ പ്രായത്തിൽ അബദ്ധം പറ്റുക, ആ അത്ര വലിയ പിന്നെ എന്താ എന്താ ഉണ്ടാക്കി എഴുപത് വയസ്സിൽ എഴുപത്തഞ്ച് വയസ്സിൽ എന്താ കുഞ്ഞുങ്ങളുണ്ടാവില്ലേ എന്ന് പറയും. അപ്പോൾ പറയും, നീ എന്ത് വൃത്തികേടാണ് ജലജ ഈ പറയണത് എന്ന് ചോദിക്കുക. അപ്പോൾ ഇത് അബി ഉണ്ടാവും അവിടെ. അപ്പോൾ പറയും, അബി അങ്ങോട്ട് വരികയാണ്. അപ്പോൾ പറയും, അമ്മ എന്താ ഈ പറയേണ്ടതെന്ന് നോക്കും. അപ്പോൾ പറയും, എനിക്ക് ഈ മോളെ മുഖത്ത് നോക്കുമ്പോൾ അബിയുടെ മുഖം പോലെയാണ് തോന്നുന്നത് എന്ന് പറയും. എനിക്ക് മാത്രമല്ല അമ്മയും അച്ഛനൊക്കെ അമ്മയും പറയുന്നുണ്ട് ഇത് ഈ കുഞ്ഞിന് എവിടേക്കൊക്കെയോ അബിയുടെ ചായ ഉണ്ടെന്ന് പറയുന്നുണ്ടെന്ന് പറയും. അപ്പോൾ പറയും, എനിക്ക് അങ്ങനെ തോന്നുന്നില്ല എന്ന് പറയും ജലജ. പിന്നെ അവിടെ എവിടെയോ കിടക്കുന്ന കുഞ്ഞിൻ്റെ പിന്നെ മുഖം അബിയുടെ മുഖം പോലെയല്ലേ, അബിയുടെ ചായയല്ലേ കുഞ്ഞിന് പറയും. ആ നന്നാ ഏട്ടത്തിയുടെ കണ്ണിന് എന്തോ കുഴപ്പമുണ്ട് പറയും. എൻ്റെ കണ്ണിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ പറയും, അപ്പോൾ ആദർ ഇവൻ അബി എടുത്ത വഴിക്കറിയും, എനിക്ക് കണ്ടിട്ട് ആദർശിനെ ആദർശേട്ടൻ്റെ ചായയായിട്ടാണ് തോന്നുന്നത് എന്ന് പറയും. അപ്പോൾ ദേവയാനി നിന്നിട്ടും അതെന്തായാലും ഉണ്ടാവാൻ വഴിയില്ല എന്ന് ദേവയാനി പറയും ചെയ്യും കേട്ടോ. അപ്പോഴാണ് പറയുന്നത്, ഇങ്ങനെ അച്ഛൻ കൊണ്ടുവന്നാലേ ഇനി ചിലപ്പോൾ അച്ഛന് പറ്റിയ അബദ്ധമാവും എന്നൊക്കെ ഇങ്ങനെ പറയും. അച്ഛൻ്റെ മക്കൾക്കും കൊച്ചുമക്കളുടെ ചായ വരാം എന്നിങ്ങനെ പറയുകയാണ് പറയും. ഇതിനൊക്കെ നിന്നോട് എങ്ങനെ സംസാരിക്കേണ്ടതെന്ന് അറിയാമോ എന്നൊക്കെ ചോദിച്ചിട്ട് ദേവയാനി ഇങ്ങനെ ജലജേനെ കുറേ ചീത്ത പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ജലജയും അബിയും കൂടെ പോയിട്ട് പറയുക, അവർ പറയുന്നത് കേട്ടില്ലേ, എനിക്കും സംശയമുണ്ട്, നിനക്ക് നിൻ്റെ ചായ അവിടെ ഇവിടെ കേട്ടിട്ടുണ്ട്. ആ എൻ്റെ ചായ എന്തായാലും വരാൻ വഴിയില്ല, അത് ആദർശിൻ്റെ ചായയാണ് ആ കുഞ്ഞിനുള്ളത് പറയും. എന്തായാലും ആദർശിൻ്റെ ഒരിക്കലും ആവില്ല, കാരണം ആദർശിനെ എല്ലാവർക്കും ഇവിടെ നല്ല വിശ്വാസമാണെന്ന് പറയും. ആ വിശ്വാസമൊക്കെ ഒരു ദിവസം പൊളിഞ്ഞു വീഴും അമ്മേ എന്നിങ്ങനെ അഭി പറയുകയാണ്. അപ്പോൾ പറയും, നീ എന്താ അങ്ങനെ പറയുന്നത്? ആ അതൊക്കെ ഉണ്ട്, എല്ലാവരും ആദർശ് ക്ലീൻ മാനാണെന്ന് പറഞ്ഞ് നടക്കല്ലേ, അതൊക്കെ ഒരു ദിവസം പൊളിഞ്ഞു വീഴും. എന്താ ആദർശിന് എന്താ ഇത് പറ്റില്ലേ നോക്കി. അപ്പോൾ ദേവയാനി പറയണ്ടേ, എൻ്റെ ആദർശിൻ്റെ ഒരു കുഞ്ഞാണെങ്കിൽ പിന്നെ ഇത് ആദർശിൻ്റെ കുഞ്ഞാണെങ്കിൽ പിന്നെ അവനൊരിക്കലും ഒരു കല്യാണത്തിനെ കുറിച്ച് ആലോചിക്കില്ല. കാരണം അവൻ സ്നേഹിച്ച കുഞ്ഞിനെ പെണ്ണിനിട്ട് വലിച്ചെറിയൂല, അവൻ കൂട്ടിയും കൊണ്ട് വരും ഇങ്ങോട്ട്. അല്ലാണ്ട് പിന്നെ കണ്ട പെണ്ണുങ്ങളെ പിന്നെ നടക്കുന്ന സ്വഭാവമൊന്നും ഇല്ലയെന്ന് ദേവയാനി പറയുന്നുണ്ട് അബിയോടും ജലജയോടും കേട്ടോ. അപ്പോൾ പറയും, അപ്പോൾ എന്നിട്ട് ജലജി അബിയും കൂടെയുള്ള സംഭാഷണമാണ് പിന്നെ. അപ്പോൾ പറയും, പിന്നെ ആ വല്യമ്മയ്ക്ക് വലിയ വിശ്വാസമാണ് മകനല്ലേ, പക്ഷേ മകൻ ചെയ്ത തെറ്റിൻ്റെ പിന്നെ ഇതാണെങ്കിലോ ഈ കുഞ്ഞ് എന്നൊക്കെ ഇങ്ങനെ പറയും. അതെന്താടാ നീ അങ്ങനെ പറയുന്നത് ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്നൊക്കെ പറയാണ് അബി. എന്തായാലും കാരണം എനിക്ക് ആദർശിനെ അനിയനെയും സംശയമില്ല, കാരണം നീയാണ് വഴി വഴിച്ച് നടക്കുന്നത്, നിൻ്റെ ആവാനേ ചാൻസുള്ളൂ. അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ നിന്നെ ഞാൻ അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ എന്നൊക്കെ ജലജ ഭീഷണിപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ഒന്ന് വെറുതെ ഇരുന്ന് എനിക്ക് അങ്ങനത്തെ ഇതൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അബി അങ്ങനെ പോവാ. അത് കഴിഞ്ഞിട്ട് ആദർശ് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ നമ്മുടെ നയന അങ്ങനെ അങ്ങനെ അടുത്തേക്ക് ചെല്ലും. അപ്പോൾ നയനയുടെ കയ്യിലൊരു ജഗ്ഗുണ്ട്. അപ്പോൾ അപ്പോൾ വന്ന് ആദർശ് പറയും, എന്താണെന്ന് നോക്കിയപ്പോൾ പറയും, ആദർശേട്ടാ ഇതിപ്പോൾ പിന്നെ എന്താണ് ആ കുഞ്ഞിന് അബിയുടെ ചായ ഉണ്ട്, അത് എല്ലാവർക്കും തോന്നുന്നുണ്ട്, എനിക്കും തോന്നിയിട്ടുണ്ട്, നിനക്ക് തോന്നിയിട്ടില്ലേ ചോദിക്കും ആദർശ്. എനിക്ക് തോന്നിയിട്ടുണ്ട് ആദർശേട്ടാ, അപ്പോൾ അമ്മയെന്ന് പറയുന്നത് കേട്ടു ആ കുഞ്ഞിന് അബിയുടെ ചായ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ നമുക്കതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കണ്ടേന്ന് പറയും. അപ്പോൾ പറയും, ഇനിയിപ്പോൾ എന്തായാലും ആരത് ആരെ കുഞ്ഞാണെങ്കിലും ഇനി ആ കുഞ്ഞിനെ ഒഴിച്ചു വിടാൻ ഞങ്ങൾ തയ്യാറാണ്. ഞാൻ എനിക്കും അമ്മയ്ക്കും മുത്തശ്ശിക്കും മുത്തശ്ശനൊക്കെ ആ കുഞ്ഞിനെ വലിയ ഇഷ്ടമാണ്, അതിനെ ഒരിക്കലും ഇനി ഒഴിച്ചു വിടാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. ആ ഞാൻ ഉള്ളിടത്തോളം കാലം ആ കുഞ്ഞിവിടെ വളരട്ടെ, ആദർശേട്ടൻ അതിനോട് ഒത്തിരി കൂടി സ്നേഹം കാണിച്ചാൽ മതി എന്നൊക്കെ പറയും. അപ്പോൾ പറയും, പിന്നെ ആദർശേട്ടൻ നമുക്കിതിൻ്റെ ഇത് സത്യാവസ്ഥ മനസ്സിലാക്കണ്ടേ ചോദിക്കും. അപ്പോൾ പറയും, ഇനിയിപ്പോൾ എന്താ ഇപ്പം മനസ്സിലാക്കിയിട്ട് പറയുമ്പോൾ അവളിങ്ങനെ അതല്ല, അതൊരു വിശ്വാസമാണ്, അത് അതൊന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നമ്മ ആദർശേട്ടൻ്റെ കുഞ്ഞല്ല എന്നുള്ളത് നമുക്കൊന്ന് ഉറപ്പിക്കണ്ടേന്ന് പറയും. അപ്പോൾ ആദർശ് പറയും, അപ്പോൾ തനിക്ക് എന്നെ വിശ്വാസമല്ലേ എന്ന് പറയും. അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത് എന്ന് പറയും. കാരണം അബി ഇപ്പോൾ കറന്ന് ഭയങ്കരമായിട്ട് കറന്ന് ഷോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവനെ ഒന്ന് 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 കൺട്രോൾ ചെയ്യണമെങ്കിൽ നമ്മളടുത്ത് അതിൻ്റെ ഒരു വിശ്വാസം അതൊരു ഇത് വേണ്ടതാണ് നമ്മുടെ കയ്യിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ കിരണേട്ടൻ്റെ ഒരു ഫ്രണ്ട് ഫോറൻസിക്കിലുണ്ടെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ആദർശ് പറയും, അവൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ് എന്ന് പറയും. അപ്പോൾ എന്നാൽ നമുക്ക് ആ ഒരു പിന്നെ ഈ അബിയുടെയും കുഞ്ഞിൻ്റെയൊക്കെ മുടിയിഴകൾ കളക്ട് ചെയ്തിട്ട് നമുക്ക് അത് കൊണ്ട് കൊടുക്കാം, പിന്നെ ഇവിടെ കിരണേട്ടനെ വിളിച്ച് ഏൽപ്പിക്കാം, എന്താണെന്ന് നമുക്കൊന്ന് അറിഞ്ഞിരിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയും. അപ്പോൾ ആ അങ്ങനെ ചെയ്യാമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് കിരണിനെ വിളിച്ചിട്ട് ഇവരുടെ മൂന്നാളുടെയും മുടിയിഴകൾ ഓരോ കവറിലാക്കിയിട്ട് കിരണിനെ ഏൽപ്പിക്കുക. അപ്പോൾ കിരൺ പറയും, എടാ നിങ്ങളാ കുഞ്ഞിനെ വളർത്താൻ തീരുമാനിച്ച സ്ഥിതിക്ക് പിന്നെ ഇപ്പോൾ ഇതിൻ്റെ ഒരു ആവശ്യമുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും ആവശ്യം ഉണ്ടായിട്ടല്ല, പക്ഷേ അവൻ അഭി എന്തിനാണ് ഇങ്ങനെ ഒരു ചതി ചെയ്തതെന്ന് അറിയണില്ല. അല്ലെങ്കിൽ അവൻ ഭയങ്കര പ്രശ്നക്കാരനാണ്, അവനെയും കൊണ്ട് ശരിക്കും ഞാൻ തോറ്റിരിക്കുകയാണ്. അപ്പോൾ അവനിപ്പോൾ കിടന്ന് ഷൈൻ ചെയ്യുക, അപ്പോൾ അങ്ങനെ പാടില്ല, അവനൊന്ന് കൺട്രോൾ ചെയ്യണമെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽ അറിഞ്ഞിരിക്കണം. മാത്രമല്ല ഇപ്പോൾ നവ്യയായിട്ട് അവൻ ഭയങ്കര സ്നേഹത്തിലാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ആ ഒരു സ്നേഹം വലിയ വിശ്വാസമൊന്നുമില്ല. കാരണം അവൻ കാര്യം സാധിക്കാൻ അവനും അവൻ്റെ അമ്മയും ഏതറ്റം വരെയും പോണ സ്വഭാവക്കാരാണ്. അതുകൊണ്ട് പിന്നെ അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയും. അപ്പോൾ പറയും അല്ല ഞാനത് അവൻ്റെ അടുത്ത് കൊടുത്തിട്ട് ഞാനത് അന്വേഷിക്കാവുന്നതേ ഉള്ളൂ, നമുക്കതൊന്നും പ്രശ്നമൊന്നുമില്ല, അവൻ ഇത്തിരി തിരക്കിലാണ്, കുഴപ്പമില്ല, അല്ല കുഴപ്പമില്ല, നമുക്കത് റിസൾട്ട് കിട്ടിയാൽ മതി എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും ഇപ്പം നവ്യേനെ അവൻ സ്നേഹിക്കുന്നുണ്ട് പറയും. ആ സ്നേഹം പോലും ഞങ്ങൾക്ക് വിശ്വാസമൊന്നുമില്ല. കാരണം അവന് എന്തെങ്കിലും കാര്യസാധ്യം ഉണ്ടെങ്കിൽ മാത്രമേ അവൻ മറ്റ് മറ്റുള്ളവരെ സ്നേഹിക്കുള്ളൂ. ഇനിയിപ്പോൾ നാളെ എങ്ങാനും ഈ കുഞ്ഞ് അവൻ്റെ ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നവ്യയുടെ മുന്നിൽ പിടിച്ച് നിൽക്കണ്ടേ, അതിനുള്ള കളിയാണ് അവൻ ഈ കളിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയും. മാത്രമല്ല പിന്നെ ആദർശേട്ടൻ ഒരുപാട് ബ്ലാക്ക് മെയിൽ ചെയ്യുന്നുണ്ട് പറയും. ഓ അതിനൊക്കെ ആയോ, അപ്പോൾ പിന്നെ തീർച്ചയായിട്ടും നമുക്ക് ഈ റിസൾട്ടൊന്ന് കിട്ടണം, ഇതൊന്ന് നമുക്ക് കണ്ടുപിടിക്കണം എന്നിങ്ങനെ പറയും കിരൺ. അപ്പോൾ പറയും പിന്നെ എന്താണ് അവിടെ അവളും പറയുന്നുണ്ട്, കല്യാണിയും പറയുന്നുണ്ട് ആദർശേട്ടനൊക്കെ വളരെ നല്ല ഇതായിട്ടുള്ളതാണ്. അപ്പോൾ അഭി അഭിയുടെ കാര്യം തന്നെ എല്ലാവരും സംശയം പറയണത്. അവളും പറഞ്ഞു അഭി അഭിയുടെ തന്നെ ആവും ആ കുഞ്ഞെന്ന് കല്യാണിയും പറഞ്ഞിരുന്നു എന്നൊക്കെ ഇങ്ങനെ കിരൺ പറയുകയാണ്. അങ്ങനെ അവിടുന്ന് പോവുകയാണ്. അപ്പോൾ കിരൺ പറയുന്നത് ശരി ഞാൻ അത് കൊടുക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ സമാധാനമായിട്ടിരിക്കുക, നമുക്ക് വേണ്ട പോലെ ചെയ്യാമെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അവിടുന്ന് അവർ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അഭി ആ പോലീസുകാരനെ പോയി കാണുന്നുണ്ട് കേട്ടോ. പോലീസുകാരനെ അഭിയോട് പറയും കേസൊക്കെ ഞാൻ തിരിച്ചു വിട്ടിട്ടുണ്ട്, ഇനി പിന്നെ പക്ഷേ എനിക്ക് എനിക്ക് കിട്ടാനുള്ള കാശ് കിട്ടണം, എൻ്റെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിനുള്ള പൈസ തരണമെന്ന് പറയും. അതെന്തായാലും ഞാൻ തരാം, ഇപ്പോൾ ഒരു ബ്രാഞ്ച് എന്നെ ഏൽപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അതിൻ്റെ കാര്യമൊന്നും അറിയുന്നില്ല. പിന്നെ എൻ്റെ കയ്യിലിപ്പോൾ കാശില്ല, ഇത്തിരി കുറച്ച് ടൈറ്റിലാണ് ഞാൻ ഞാൻ അയാളോട് തന്നെ ചോദിച്ചിട്ട് പൈസയൊക്കെ ഞാൻ റെഡിയാക്കി തരാം, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ എനിക്കിപ്പോൾ ചുരുങ്ങിയതൊരു പത്ത് ലക്ഷമെങ്കിലും കിട്ടണമെന്നാണ് അയാൾ പറയുക. പറയും പത്ത് ലക്ഷമൊന്നും ഉണ്ടാവില്ല, ഞാൻ ഒരു ലക്ഷം ഇപ്പം എങ്ങനെയെങ്കിലുമൊക്കെ സംഘടിപ്പിച്ച് തരാം, സാറ് വിഷമിക്കൊന്നും വേണ്ട, പൈസ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഞാൻ തന്നോളാം എന്ന് പറയുകയാണ് അബി. അപ്പോൾ ആ പോലീസുകാരൻ പറയും പിന്നെ ഞാൻ പോണ വരയ്ക്ക് ആ കേസ് അന്വേഷണങ്ങൾ ഉണ്ടാവില്ല, പിന്നെ തൻ്റെ മുത്തശ്ശൻ വലിയ പിടിപാടൊക്കെ ഉള്ള ആളാണ്, പോലീസിലും പിന്നെ മന്ത്രിസഭയിലൊക്കെ നല്ല പിടിപാടുള്ള ആളാണ്, അപ്പോൾ പുള്ളി എങ്ങാനും വിളിച്ചതൊന്നും സ്പീഡപ്പ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രശ്നമാവും എന്നൊക്കെ പറയും. ആ മുത്തശ്ശനെ വിശ്വസിക്കാൻ പറ്റില്ല, കാരണം ഇങ്ങനെ കള്ളത്തരങ്ങളൊന്നും നടത്താത്ത ആളാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ആ വഴിക്ക് മുത്തശ്ശൻ തിരിയുകയാണെങ്കിൽ പ്രശ്നമാണ് പറയും. പിന്നെ ഞാൻ ഞാനുള്ളിടത്തോളം പ്രശ്നമില്ല, പക്ഷേ ഞാനിപ്പോൾ എന്നും ഇവിടെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ഇനിയിപ്പോൾ എന്നെ ട്രാൻസ്ഫർ എനിക്ക് എന്നെ മാറ്റിയിട്ട് വേറൊരു പോലീസ് ഓഫീസറെ ആണ് ഇവിടെ നിയമിച്ചിരിക്ക നിൽക്കുന്നതെങ്കിൽ താൻ പെടും എന്ന് പറയും. അപ്പോൾ പറയും അപ്പോൾ അങ്ങനെ വരും ചോദിക്കും, പറയാൻ പറ്റില്ല, ഇപ്പം ഇപ്പം ഞാൻ ഏതാണ്ട് വഴി തിരിച്ചു വിട്ടിരിക്കുകയാണ് എന്നൊക്കെ പറയും. അതുകൊണ്ട് അതിൻ്റെ ഉപകാരം എനിക്ക് കാണും വേണം എന്ന് പറയും. അതൊക്കെ ഞാൻ വേണ്ടതുപോലെ ചെയ്യാം. അഥവാ ഇനിയിപ്പോൾ അങ്ങനെ ഒരു പോലീസുകാരൻ വന്ന് ഇവിടെ വേറെ ഞാൻ മാറി വേറൊരാൾ ഇവിടെ വരികയാണെങ്കിൽ താനൊരു കാര്യം ചെയ്യും, ആ തട്ടാനുണ്ടല്ലോ, അയാളല്ലേ നിനക്ക് തനിക്ക് കൂട്ട് നിന്നത്, അയാളെ പിടിച്ച് പ്രതിയാക്കുകയെന്ന് പറയും. അപ്പോൾ പറയും അയ്യോ അത് ചെയ്യാൻ പറ്റില്ല പറഞ്ഞു. എടോ ഇന്നത്തെ കാലത്ത് കാശ് കൊടുത്താൽ വീഴാത്ത ആൾക്കാരില്ല, ബാക്കി കാര്യങ്ങൾ താൻ നോക്കിയാൽ മതി, അയാൾക്ക് വേണ്ട നല്ലൊരു എമൗണ്ട് ഓഫർ ചെയ്താൽ പോരെ, അയാൾ നിൽക്കില്ലേന്ന് പറയും. ഇപ്പം ഈ ഒരു പ്രശ്നത്തിന് തന്നെ അയാളെ ഞാൻ അത്രയ്ക്ക് അയാളെ സ്വാധീനിച്ചിട്ടാണ് അയാൾ നിർത്തിയിരിക്കുന്നത്. ഇനി ഈ പിന്നെ ഈ കേസ് മൊത്തത്തിൽ ഏറ്റെടുക്കാൻ എനിക്ക് തോന്നണില്ല അയാൾ നിൽക്കുന്നു, അല്ലാതെ അതല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പോലീസ് ഓഫീസർ പറയുകയാണ്. ആ എന്തായാലും താൻ കാശ് എൻ്റെ അക്കൗണ്ടിലേക്ക് ഇടുകയെന്ന് പറയും. അപ്പോൾ പറയും ഞാൻ എന്തായാലും ഒരു രക്ഷപ്പെടാം തൽക്കാലം, അത് കഴിഞ്ഞിട്ട് പിന്നെ നോക്കാം എന്ന് പറയുകയാണ്. അങ്ങനെ ആ പോലീസുകാരൻ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആദർശിനെ വിളിക്കുകയാണ്. ആദർശിനെ അഭി വിളിച്ച് വരുത്തുന്നുണ്ട്. അഭി വിളിച്ച് വരുത്തിയിട്ട് ആദർശിനോട് പറയണ, നീ എന്തിനാടാ ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ പറയാ, ഏട്ടാ ഞാൻ ഏട്ടനോട് ഒരു വീട്ടിൽ വെച്ച് പറയാൻ പറ്റാത്തൊരു കാര്യമായതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വിളിച്ചത് എന്ന് പറയും. അപ്പോൾ ചോദിക്കുമ്പോൾ എന്താ കാര്യം, എന്താ നിനക്ക് എന്താ ആവശ്യം, നിനക്കെന്താ പണത്തിന് വല്ല ആവശ്യമുണ്ടോ ചോദിക്കും. പറയും പണത്തിന് ആവശ്യമുണ്ട് ഏട്ടാ, അതിപ്പോൾ വീട്ടിൽ നിന്ന് ചോദിക്കാൻ പറ്റാത്ത അവസ്ഥ ആയതുകൊണ്ടാണ് ഞാൻ എന്ന് പറയും. അപ്പോൾ പറയും പിന്നെ നിനക്കെന്തിപ്പോൾ ഇത്ര പെട്ടെന്ന് പൈസ ആവശ്യം ഏട്ടാ, ഇപ്പോൾ പഴയ മാതിരിയല്ല, നവ്യ നവ്യയ്ക്ക് കുറച്ച് കാശ് വേണം, അപ്പോൾ അതിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും നിനക്കിപ്പോൾ എത്ര വേണ്ട ചോദിക്കുമ്പോൾ എനിക്കൊരു പത്ത് ലക്ഷം വേണമെന്ന്. പത്ത് ലക്ഷം എന്തിനിപ്പോൾ പത്ത് ലക്ഷമൊക്കെ നവ്യയുടെ ആവശ്യത്തിന് നീ അന്വേഷിക്കേണ്ട, ഞാനും നയനയും കൂടെ ചെയ്താൽ ചെയ്യും എന്നറിയും. പിന്നെ അവൻ പറയും അത് നയ അതെന്തായിട്ടാ നീ അങ്ങനെ പറയുന്നത്, ഞാനല്ലേ ഇപ്പോൾ അവളെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്, പിന്നെ എന്താ പറയുക കുട്ടി മറ്റേ ഇത് കുറച്ച് കടങ്ങളുണ്ട് എനിക്കത് വീട്ടാനും കൂടെയാണ് എന്നൊക്കെ പറയും. അപ്പോൾ പറയും പിന്നെ അതല്ല ആ ചന്തുമോളുടെ കാര്യം എടുത്തിടുകയാണ്. അപ്പോഴേക്കും അവൻ ചന്തുമോള് പിന്നെ എല്ലാവരും പറയുന്നുണ്ട് ആദർശേട്ടൻ്റെ മുഖമെന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട് എന്നൊക്കെ പറയും. അവൻ തന്നെ പറയണത്, വേറെ ആരുമല്ല. അപ്പോൾ പറയും ഇനി ആ വഴിക്കൊന്നും ഒരു ഇതാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഏട്ടാ എന്നൊക്കെ പറയും. ശരിക്കും ബ്ലാക്ക് മെയിൽ ചെയ്യും പോലെ. പക്ഷേ ആദർശ് നയനോടും മുത്തശ്ശനോടൊക്കെ സത്യാവസ്ഥ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ പറയാലോ വീട്ടിലാർക്കും അറിയില്ല ചന്തു മോളുടെ പിതൃത്വം, ഇനിയിപ്പോൾ നാളെ ആരെങ്കിലും വരുമോ, നാളെ അച്ഛനാരാന്നൊക്കെ ഉള്ളൊരു ഇത് വരുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇവനെ ഭീഷണിപ്പെടുത്തുക. അപ്പോൾ പറയും ഞാനൊരു കാര്യം ചെയ്യാം, ഞാനൊരു അഞ്ച് ലക്ഷം ഇപ്പം നിൻ്റെ അക്കൗണ്ടിലേക്ക് ഇടാം, അപ്പോൾ നിൻ്റെ ആവശ്യങ്ങൾ നടക്കട്ടെ, പിന്നെ ബാക്കിയും കൂടെ പിന്നെ തരാമെന്ന് പറയുകയാണ്. അപ്പോൾ പറയും അങ്ങനെ പൈസ എടുത്ത്. അപ്പോൾ പറയും ഏട്ടനെന്താ അപ്പോൾ ലാവിഷ് ജീവിക്കുകയാണെങ്കിൽ ലാവിഷായിട്ട് ജീവിക്കണം, അങ്ങോട്ട് പൈസ ഒന്നും ഒരു പ്രശ്നമാക്കരുത് പറയും. അപ്പോൾ ആദർശ് പറയും എനിക്ക് പൈസ പ്രശ്നം തന്നെയാണ്, പിന്നെ ഇത് നമ്മൾ അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശാണ്, ഒരു രൂപ പോകുന്നിടത്ത് ഞാൻ ഒരു വട്ടം ഒരുപാട് വട്ടം ആലോചിച്ചിട്ടേ ഞാൻ ചിലവാക്കുള്ളൂ എന്നൊക്കെ പറയും. അപ്പോൾ പറയും ആ എന്തായാലും ചേട്ടാ ഏട്ടൻ കാശിടാൻ നോക്ക്, എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് ഒരു ഭീഷണി സ്വരത്തിലാണ് ആദർശിനോട് പറയുന്നത്. എന്തെല്ലാം പറയുമ്പോൾ എടുത്ത വഴിക്ക് ചന്തുമോളുടെ ഇതെടുത്തിട്ടാണ്. അങ്ങനെ അവസാനം പിന്നെ ആദർശ് അവൻ അഭി പോവുകയാണ്, ഭയങ്കര വിജയിച്ച മാതിരി അവൻ തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ പറയും ഏട്ടാ ഒരു കാര്യം ചെയ്യാം, അഞ്ച് ലക്ഷം ഇപ്പെടും, പിന്നെ അഞ്ച് ലക്ഷം ഉടനെ തന്നെ എനിക്ക് കിട്ടണം, എനിക്ക് പിന്നെ നവ്യയുടെ കാര്യങ്ങളിൽ കുറച്ച് നവ്യയ്ക്കും കുഞ്ഞും വേണ്ട കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതിനും കൂടെ വേണ്ടിയിട്ടാണ് പറയണത്. അപ്പോൾ എന്നാൽ ശരിയെന്ന് പറഞ്ഞ് അവൻ പോവുക. അപ്പോൾ അത് ആദർശിന് മനസ്സിലായി ഇവനെ ഇങ്ങനെ കയറൂരി വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത് അയാൾക്ക് മനസ്സിലായി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പിന്നെ പത്തരമാറ്റിൻ്റെ കഥ. ആരും കൊണ്ട് ആരും മിസ് ചെയ്യേണ്ട കാണുക. പിന്നെ അതുപോലെ തന്നെ Radha's_Homely_kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ലൈക്ക് ചെയ്തൊന്ന് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ കഥയാണ്, മിസ്റ്റേക്കുകൾ വരും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുമൊക്കെ ചെയ്യും. അതുകൊണ്ട് ആരും ആർക്കും ദേഷ്യമൊന്നും തോന്നരുത് കേട്ടോ. പിന്നെ എന്തായാലും ഈ കഥ കേൾക്കുന്നവർ ചിലപ്പോൾ വീട്ടിൽ കാണുമല്ലോ, ടി വി കാണുകയും ചെയ്യുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് പറയണം കേട്ടോ എന്നോട്. അത് എന്തെങ്കിലുമൊക്കെ ഇതായിട്ട് വരികയാണെങ്കിൽ. അതുപോലെ എല്ലാവർക്കും നല്ലൊരു, ഇപ്പോൾ ഇപ്പോൾ തന്നെ സമയം ഒരുപാടായി, അതുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തണു. Thank you.